മൻ അഹബ്ബ ലില്ലാഹി വഅബ്ഗള ലില്ലാഹി വഅഅതാ ലില്ലാഹി വമനഅ ലില്ലാഹി ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കണം, അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കണം. പരിശുദ്ധ ദീൻ പഠിപ്പിച്ചതാണ്. അങ്ങനെ വെറുപ്പുണ്ടാക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അള്ളാന്റെ ദീനിനെ അംഗീകരിക്കാത്തവരെ, ശരീഅത്തിനെ നിസ്സാരവൽക്കരിക്കുന്നവരെ, ശരീഅത്തിന് വില കൽപ്പിക്കാതെ തോന്നിവാസം കാണിക്കുന്നവരെ, സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് ആ അർത്ഥത്തിൽ ബുഗ്ളുണ്ടാവുക എന്ന് പറയുന്നത് ഈമാനിന്റെ അടയാളമാണെന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞ ഹദീസ് സഹീഹുൽ ബുഖാരിയിലുള്ളതാണ്. മൻ അഹബ്ബ ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടിയാവണം നിന്റെ. മക്കം ഫതഹിന്റെ അന്ന് അബൂ സുഫിയാൻ പിടിക്കപ്പെട്ടു. ബഹുമാനപ്പെട്ട ഉമറുൽ ഖത്താബ് തങ്ങളെ തങ്ങൾ ഓടി വന്നു റസൂലുള്ളാഹിയുടെ അരികിലേക്ക്. റസൂലുള്ളാഹി സമ്മതം തന്നാൽ ഒന്ന് തലവെട്ടാൻ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചു അബൂ സുഫിയാൻ മുസ്ലിമായെങ്കിൽ. അബ്ബാസ് റളിയല്ലാഹു അൻഹു പിടിച്ചുകൊണ്ട്, അബൂ സുഫിയാന്റെ കൈയും പിടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഇങ്ങനെ വരുമ്പോ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ആ സദസ്സിലെത്തി. അതാ അബ്ബാസ്, അതാ അബൂ സുഫിയാൻ നമ്മുടെ കയ്യിൽപ്പെട്ടിട്ടുണ്ട് നബിയെ, അതുകൊണ്ട് ദഅനി, ഒന്ന് സമ്മതം തരണം, ഞാൻ അയാളെ തലവെട്ടട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് അബ്ബാസ് റളിയല്ലാഹു അൻഹു വരുന്നത്. യാ റസൂലുള്ളാഹി ഇന്നി അജർതുഹു യാ റസൂലുള്ളാഹ്, ഞാൻ അങ്ങനെ വെട്ടാൻ പറ്റില്ല, ഞാൻ അഭയം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അഭയം നൽകാൻ കഴിയും. അഭയം നൽകിയാൽ അത് തീരുമാനമാവുന്നത് വരെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ അഭയം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അങ്ങനെ ചർച്ചകൾ നടന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇദ്ദേഹത്തെ എങ്കിലും മുസ്ലിമാക്കണം എന്ന് കൊതിച്ചു. ബഹുമാനപ്പെട്ട ഉമറുൽ ഖത്താബ് തങ്ങൾ അബൂ സുഫിയാനിൽ നിന്നുണ്ടായിട്ടുള്ള ജാഹിലിയാ കാലത്ത് ഉണ്ടായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ഓർത്ത് രക്തം തിളച്ചു നിൽക്കുന്ന സമയമായതുകൊണ്ട് അദ്ദേഹത്തെ വല വകവരുത്തണമെന്ന് ആഗ്രഹിച്ചു. റസൂലുള്ളാഹിയോട് അതിനു വേണ്ടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നു. വല്ലാതെ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂ ഉമറെ, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ആശിക്കുമായിരുന്നില്ലേ അദ്ദേഹം മുസ്ലിമാവാൻ? ഇത് നിങ്ങളുടെ നേരിട്ടുള്ള കുടുംബമല്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ അങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വളരെ കൃത്യമായി അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അബ്ബാസെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ എന്നോട്, നിങ്ങൾ അങ്ങനെ എന്നോട് പറഞ്ഞല്ലോ, അങ്ങനെ നിങ്ങൾ ഒരിക്കലും എന്നോട് പറയാൻ പാടില്ലായിരുന്നു. വല്ലാഹി ലഇസ്ലാമുക ലഅഹബ്ബു ഇലയ്യ മിൻ ഇസ്ലാമിൽ ഖത്താബി ലൗ അസ്ലം. എന്റെ സ്വന്തം പിതാവ് മുസ്ലിമാവുകയായിരുന്നുവെങ്കിൽ ആ സമയത്ത് എനിക്കുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ നിങ്ങൾ മുസ്ലിമായ അന്ന് സന്തോഷിച്ച ആളാണ് ഞാൻ. അങ്ങനത്തെ എന്നോട് നിങ്ങളിത് പറഞ്ഞല്ലോ. ഞാൻ സന്തോഷിക്കാൻ കാരണം മറ്റൊന്നുമല്ല, അത് റസൂലുള്ളാഹിനെ സന്തോഷിപ്പിച്ചു. എന്റെ വാപ്പ മുസ്ലിമാകുന്നതിനേക്കാൾ അള്ളാഹിന്റെ റസൂലിന്റെ ഹബീബ് അവരുടെ അമ്മ മുസ്ലിമാകുന്നതാണ് അള്ളാഹിന്റെ റസൂലിനെ കൂടുതൽ സന്തോഷിപ്പിക്കുക. അതുകൊണ്ട് അന്ന് എന്റെ വാപ്പ മുസ്ലിമാകുന്ന രംഗത്ത് എനിക്കുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ അപ്പോഴുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ നിങ്ങൾ മുസ്ലിമായപ്പോൾ സന്തോഷിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് എന്നോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നൊരു വാക്ക്. ഇതാണ് ദീന്. റസൂലുള്ളാഹിയെ ആ റസൂലുള്ളാഹിന്റെ ശരീഅത്തിനെ, ആ റസൂലുള്ളാഹിയുടെ വ്യക്തിത്വത്തെ, ആ റസൂലുള്ളാഹിന്റെ ദീനിനെ, ആ റസൂലുള്ളാഹിന്റെ നൂറിനെ സ്നേഹിച്ച് അതിന്റെ അനുബന്ധമായിട്ടാവണം ബാക്കിയുള്ള സ്നേഹം. അതിനൊരു വിലയും വെക്കാതെ മറ്റുള്ള സ്നേഹത്തിന് പരിശുദ്ധ ദീനിൽ ഒരു വിലയും നിലയുമില്ല. എല്ലാവരും മനസ്സിലാക്കണം, നാം സ്നേഹിക്കുന്നതൊക്കെ ദീനിന് വേണ്ടിയാണ്. മൻ അഹബ്ബ ലില്ലാഹി വഅബ്ഗള ലില്ലാഹി വഅതാ ലില്ലാഹി വമനഅ ലില്ലാഹി ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കണം, അള്ളാഹ്ക്ക് വേണ്ടി വെറുക്കണം. പരിശുദ്ധ ദീൻ പഠിപ്പിച്ചതാണ്. അങ്ങനെ വെറുപ്പുണ്ടാക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. അള്ളാന്റെ ദീനിനെ അംഗീകരിക്കാത്തവരെ, ശരീഅത്തിനെ നിസ്സാരവൽക്കരിക്കുന്നവരെ, ശരീഅത്തിന് വില കൽപ്പിക്കാതെ തോന്നിവാസം കാണിക്കുന്നവരെ, സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് ആ അർത്ഥത്തിൽ ബുഗ്ള് ഉണ്ടാവുക എന്ന് പറയുന്നത് ഈമാനിന്റെ അടയാളമാണെന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞ ഹദീസ് സഹീഹുൽ ബുഖാരിയിലുള്ളതാണ്. മൻ അഹബ്ബ ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടിയാവണം നിന്റെ സ്നേഹം. വഅബ്ഗള ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം നിന്റെ വെറുപ്പ്. വഅതാ ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം കൊടുക്കുന്നത്. വമനഅ ലില്ലാഹി, അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം കൊടുക്കാതിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് നീ എത്തിയാൽ ഫഖദ് ഇസ്തക്മലൽ ഈമാൻ, നിന്റെ ഈമാൻ പൂർണ്ണമായി എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹത്വത്തെ ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമായും അവ്യക്തമായും ആ മഹത്വങ്ങളെ നിർമാർജനം ചെയ്യാൻ, ഇല്ലായ്മ ചെയ്യാൻ, അതിനെ കുറച്ചു കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളുകളോട് വെറുപ്പ് പ്രകടിപ്പിക്കുക എന്നത് ആ മാനസികമായി അകലം പാലിക്കുക, സൗഹാർദ്ദത്തിന് വേണ്ടി ഈ നമ്മുടെ വ്യക്തിപരമായ സാമൂഹികമായ ഒരു വ്യക്തി ഒരു സന്തുലിതാവസ്ഥ കാത്തുസൂക്ഷിക്കാൻ, അതുപോലെ മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കാൻ, അതൊക്കെ നമ്മൾ പ്രത്യക്ഷത്തിൽ അതൊക്കെ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോഴും ആദർശപരമായി ഈ ഒരകലം മനസ്സിൽ സൂക്ഷിച്ചേ പറ്റൂ. അത് ഈമാനിന്റെ അടയാളമാണ്.